Kollam Thevalakkara boys ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നടപടിക്ക് ശിപാർശയില്ലാതെ KSEB report. ലൈനിന് താഴെ ഷെഡ് നിർമ്മിച്ചതിൽ KSEB ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായെന്ന് വ്യക്തമാക്കുന്ന ചീഫ് സെക്യൂരിറ്റി കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് നടപടിക്ക് ശിപാർശയില്ലാത്തത്. റിപ്പോർട്ട് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി തള്ളി.
കേരളത്തെ പിടിച്ചുലച്ച വിദ്യാർത്ഥിയുടെ ഷോക്കേറ്റ മരണത്തിൽ KSEB ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റിയെന്നാണ് ചീഫ് സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട്. ഷെഡ് നിർമ്മിച്ചതിലെ നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നടപടിയുണ്ടായില്ല. വൈദ്യുതി ലൈനും സൈക്കിൾ ഷെഡും തമ്മിൽ സുരക്ഷിതമായ അകലമില്ലെന്ന് വ്യക്തമാണ്. സ്കൂളിന് നോട്ടീസ് നൽകി പ്രശ്നം പരിഹരിക്കാൻ KSEB ഉദ്യോഗസ്ഥർ നടപടിയെടുത്തില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരോ അവർക്കെതിരെ എന്തു നടപടി സ്വീകരിക്കണമെന്ന ശുപാർശയോ റിപ്പോർട്ടിലില്ല. ഷെഡ് പണിതത് ഇപ്പോഴത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാലത്തല്ലെന്നുള്ളതാണ് റിപ്പോർട്ടിൽ ഇതിന് നൽകുന്ന വിശദീകരണം. നിലവിലെ AE അപകടത്തിന് 2 ദിവസം മുമ്പ് സ്ഥലത്ത് പോസ്റ്റ് സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു. ഷെഡിന്റെ ഒരു ഭാഗം പൊളിച്ച് പോസ്റ്റിട്ട് ലൈൻ ഉയർത്താമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ മാനേജ്മെന്റ് കമ്മിറ്റി ചേർന്ന ശേഷം അറിയിക്കാമെന്നായിരുന്നു സ്കൂൾ മാനേജറുടെ പ്രതികരണം. ഈ വാദമാണ് ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചുകൊണ്ട് ചീഫ് സെക്യൂരിറ്റി കമ്മീഷണർ ഉയർത്തുന്നത്. തുടർ നടപടികൾക്ക് KSEB ചെയർമാനെ ചുമതലപ്പെടുത്തിയാണ് റിപ്പോർട്ട് അവസാനിക്കുന്നത്. റിപ്പോർട്ട് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി തള്ളി.
അവിടെ കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടിലുണ്ട്. പക്ഷെ ആരാണെന്ന് പറയണ്ടേ? ആരാണെന്ന് പേര് പറയണ്ടേ? എന്നാലല്ലേ നമുക്ക് പേരില്ല.
അതായത് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേരില്ല എന്നാണോ? ആ.
അപ്പോൾ ആ പേര് അന്വേഷിച്ചിട്ട് ചെയർമാനെ കൊണ്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷിച്ചിട്ട് നടപടിയെടുക്കാൻ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് റിപ്പോർട്ടിൽ എടുത്തു പറയണം. വീഴ്ച വരുത്തിയവർക്കെതിരെ നടപടി വേണമെന്നും KSEB ചെയർമാന് മന്ത്രി നിർദ്ദേശം നൽകി. 24 തിരുവനന്തപുരം.